നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം രണ്ടിലെ പതിനേഴ് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് പതിനെട്ട് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ സ്കന്ധം അധ്യായം രണ്ടിലെ പതിനെട്ടാമത്തെ ശ്ലോകം. സർഗച്ഛ പ്രതിസർഗച്ഛ വംശോ മന്വന്തരാണി ച വംശാനുചരിതം ചൈവ പുരാണം പഞ്ചലക്ഷണം. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരങ്ങൾ, വംശാനുചരിതം എന്നിങ്ങനെ അഞ്ച് ലക്ഷണങ്ങളുള്ളവയാണ് പുരാണങ്ങൾ. അതായത് സർഗം, പ്രതിസർഗം തുടങ്ങിയവ യഥോചിതം വർണ്ണിച്ചിരിക്കണമെന്നർത്ഥം. ശ്ലോകം പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് മൂന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. നിർഗുണായ സദാ നിത്യം വ്യാപികാ വികൃതാ ശിവ യോഗഗമ്യാഖിലാധാര തുരീയായ ച സംസ്ഥിതാ. തസ്യാസ്തു സാത്വികീ ശക്തി രാജസീ താമസീ തഥാ മഹാലക്ഷ്മീ സരസ്വതി മഹാകാളീതി താത്രയഃ. താസാം ത്രിസൃണാം ശക്തീനാം ദേഹാംഗീകാരലക്ഷണഃ സൃഷ്ട്യർത്ഥം ച സമാഖ്യാത സർഗശാസ്ത്രവിശാരദൈഹൈ. സർഗമെന്താണെന്ന് വിശദീകരിക്കുകയാണ്. നിത്യയും സർവവ്യാപിയും ഒരിക്കലും വികാരം പ്രാപിക്കാത്തവളും മംഗളസ്വരൂപിണിയും യോഗം കൊണ്ട് മാത്രം പ്രാപിക്കാവുന്നവളും എല്ലാറ്റിനും ആശ്രയവും നാലാമത്തെ തുര്യാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവളുമായ യാതൊരു ദേവിയുണ്ടോ ആ ദേവിയുടെ സാത്വികം, രാജസം, താമസമെന്നീ മൂന്ന് ശക്തികളാണ് മഹാലക്ഷ്മി, സരസ്വതി, മഹാകാളി എന്നീ മൂന്ന് സ്ത്രീ ശക്തിഭേദങ്ങൾ. സൃഷ്ടിക്ക് വേണ്ടി ഈ മൂന്ന് ശക്തികളെ മൂർത്തി രൂപത്തിൽ അംഗീകരിച്ചുകൊണ്ട് പ്രതിപാദിക്കുന്ന വസ്തുതകളാണ് സർഗം എന്ന ലക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ശാസ്ത്രപണ്ഡിതന്മാർ പറയുന്നു.
ശ്ലോകം ഇരുപത്തിരണ്ട്. ഹരിദ്രുഹിണരുദ്രാണാം സമുത്പത്തിസ്തതസ്മൃതഃ പാലനോത്പത്തിനാശാർത്ഥം പ്രതിസർഗസ്മൃതോ ഹി സഹ. വിഷ്ണു, ബ്രഹ്മാവ്, രുദ്രൻ എന്നിവരുടെ ഉൽപ്പത്തിയാണ് പിന്നീട് പറയുന്നത്. പരിപാലനം, സൃഷ്ടി, വിനാശം എന്നിവയെ മുൻനിർത്തിയാണ് ഇവരുടെ സൃഷ്ടി. ഇതാണ് പ്രതിസർഗമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്ലോകം ഇരുപത്തിമൂന്ന്. സോമസൂര്യോദ്ഭവാനാം ച രാജ്ഞാം വംശപ്രകീർത്തനം ഹിരണ്യകശിപാദ്വീനാം വംശാസ്തേ പരികീർത്തിതാഃ. സോമസൂര്യവംശങ്ങളിൽപ്പെട്ട രാജാക്കന്മാരുടെയും ഹിരണ്യകശിപു തുടങ്ങിയവരുടെയും വംശവർണ്ണനമാണ് വംശമെന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ശ്ലോകം ഇരുപത്തിനാല്. സ്വായംഭുവമുഖാനാം ച മനൂനാം പരിവർണ്ണനം കാലസംഖ്യാ തഥാ തേഷാം തത്തന്മന്വന്തരാണി ച. സ്വായംഭുവ പ്രമുഖന്മാരായ മനുക്കളുടെയും അതാത് മനുക്കളുടെ കാലത്തെയും പറ്റിയുള്ള വർണ്ണനയാണ് മന്വന്തരങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശ്ലോ ശ്ലോകം ഇരുപത്തഞ്ച്. തേഷാം വംശാനുകഥനാം വംശാനുചരിതം സ്മൃതം പഞ്ചലക്ഷണയുക്താനി ഭവന്തി മുനിസത്തമാഹ. അവരുടെ വംശത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് വംശാനുചരിതം. മുനിശ്രേഷ്ഠന്മാരെ, പുരാണങ്ങൾ ഈ അഞ്ച് ലക്ഷണങ്ങൾ ഉള്ളവയാണ്. ശ്ലോകം ഇരുപത്താറ്. സപാദലക്ഷം ച തഥാ ഭാരതം മുനിനാ കൃതം ഇതിഹാസ ഇതി പ്രോക്തം പഞ്ചമം വേദസംഹിതം. ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളുള്ള ഭാരതവും വ്യാസൻ രചിച്ചതാണ്. അതിനെ ഇതിഹാസമെന്ന് പറയുന്നു. വേദതുല്യമായ അത് അഞ്ചാമത്തെ വേദമെന്ന് പ്രസിദ്ധമാണ്. ഇരുപത്തിയാറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അധ്യായം രണ്ടിലെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.